ഇരുളടഞ്ഞ വഴികളിൽ പനമരച്ചുവട്ടിൽ പതിയിരുന്ന് തന്റെ വശ്യ സൗന്ദര്യം കാട്ടി മോഹിപ്പിച്ച് പുരുഷരക്തം ഊറ്റിക്കുടിക്കുന്ന രക്തരക്ഷസ് കള്ളിയങ്കാട്ട് നീലി. അതായിരുന്നു ഐതിഹ്യങ്ങളിൽ നമ്മൾ കേട്ട നീലിയെങ്കിൽ ദുൽഖർ സൽമാൻ അവതരിപ്പിച്ച ലോക സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ സെഗ്മെന്റ് ചന്ദ്രയിലൂടെ കള്ളിയങ്കാട്ട് നീലി ഒരു സൂപ്പർ ഹീറോ ആയി മാറി. എന്താണ് കള്ളിയങ്കാട്ട് നീലിയുടെ യഥാർത്ഥ കഥ? നാഗർകോവിലിനടുത്ത് പഴകന്നൂരിലെ സമ്പന്നയായ ദേവദാസി കാരവേണിയുടെ മകളായിരുന്നു അല്ലി. തൊട്ടടുത്ത ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന നമ്പിയെ അല്ലി പ്രണയിച്ച് വിവാഹം കഴിച്ചു. എന്നാൽ നമ്പിയുടെ താല്പര്യം മുഴുവൻ അല്ലിയുടെ സമ്പത്തിൽ മാത്രമായിരുന്നു. ഇത് മനസ്സിലാക്കിയ കാരവേണി നമ്പിയെ വീട്ടിൽ നിന്നും പുറത്താക്കിയെങ്കിലും തന്റെ ഭർത്താവിനോടുള്ള അടങ്ങാത്ത പ്രണയവും അടങ്ങാത്ത വിശ്വാസവും കാരണം അല്ലിയും അയാളോടൊപ്പം പുറപ്പെട്ടു. യാത്രാമധ്യേ കള്ളിയങ്കാട് എന്ന സ്ഥലത്ത് അവർ വിശ്രമിക്കുകയായിരുന്നു. ക്ഷീണം കാരണം നമ്പിയുടെ മടിയിൽ തലവെച്ച് ഉറങ്ങുകയാണ് അല്ലി. എന്നാൽ ദുഷ്ടനായ നമ്പി ഒരു കല്ലെടുത്ത് അല്ലിയുടെ തലയിൽ ഇടിച്ചിടിച്ച് കൊലപ്പെടുത്തി അവളുടെ ആഭരണങ്ങൾ മുഴുവൻ എടുത്ത് കടന്നു കളഞ്ഞു. സ്വന്തം പ്രണയത്തിൽ ചതിക്കപ്പെട്ട ഒരു സ്ത്രീ ദുരാത്മാവായി മാറി. അവൾ ചോളരാജ്യത്തെ രാജാവിന്റെ മകളായി നീലിയായി പുനർജനിച്ചു. അല്ലിയുടെ പുനർജന്മമായ നീലി അപ്പോഴേക്കും മരണപ്പെട്ടു കഴിഞ്ഞിരുന്ന നമ്പിയുടെ പുനർജന്മമായ ആനന്ദനെ തേടി കണ്ടുപിടിച്ച് കഥ കഴിച്ചു. എങ്കിലും തന്റെ പ്രതികാരദാഹം മാറാതെ നീലി ഒരു ദുരാത്മാവായി മാറി. അവൾ പുരുഷരക്തത്തിനായി ദാഹിച്ച് കാത്തിരുന്നു. ഇരുളടഞ്ഞ വഴികളിൽ പനമരത്തിന്റെ ചുവട്ടിൽ പാലപ്പൂവിന്റെ ഗന്ധത്തിന്റെയും തണുത്ത കാറ്റിന്റെയും അകമ്പടിയോടെ തന്റെ വശ്യ സൗന്ദര്യം കാട്ടി പുരുഷന്മാരെ അവൾ ആകർഷിച്ചു. ചോരയൂറ്റി കുടിച്ച് രാത്രിയാത്രക്കാരുടെ മുഴുവൻ പേടി സ്വപ്നമായി മാറിയ കള്ളിയങ്കാട്ട് നീലിയെ തളച്ചത് സാക്ഷാൽ കടമറ്റത്ത് കത്തനാരാണെന്നും സൂര്യകാലടി മനയിലെ തിരുമേനിയാണെന്നും രണ്ട് വാദങ്ങളുണ്ട്. കത്തനാരാൽ തളയ്ക്കപ്പെട്ട നീലിയെ പരുമല പന്നിയാർക്കാവ് ക്ഷേത്രത്തിൽ കുടിയിരുത്തിയതായി പറയപ്പെടുന്നുണ്ട്. എന്തായാലും തളയ്ക്കപ്പെട്ട കള്ളിയങ്കാട്ട് നീലി എങ്ങനെ തിരിച്ചെത്തി, എന്തിന് തിരിച്ചെത്തി എന്നറിയാൻ വേണ്ടിയിട്ട് do watch Lokah Chapter 1 Chandra at the theatres nearby.
ചുണ്ണാമ്പുണ്ടോ ചേട്ടാ?